ഇ ഡി അതിൻ്റെ വിശ്വാസ്യത മുഴുവൻ തകർത്തു ഈ റിപ്പോർട്ടിലൂടെ. ഇ ഡി ഇ ഡി രാഷ്ട്രീയമായി നിഷ്പക്ഷമല്ലാതെ പെരുമാറുന്ന ഒരു സംവിധാനമാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുത്ത്. കാരണം ഇപ്പോൾ ധർമ്മരാജൻ കൊണ്ടുവന്ന പൈസയാണെന്നാണ് പറയുന്നത്. നേരത്തെ പോലീസ് റിപ്പോർട്ടിൽ കണ്ട ഒരു കാര്യങ്ങളുമില്ല. ക്ലീനായിട്ട് ദേശീയ തലത്തിലുള്ള ഭരണകക്ഷിയെ അതിൻ്റെ നേതാക്കളെ രക്ഷിച്ചിരിക്കുകയാണ് ഇ ഡി. ബാക്കിയുള്ളവരുടെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടുന്ന ബി ജെ ഇ ഡി ക്ലീനായിട്ട് കേരളത്തിലെ ബി ജെ പി നേതാക്കളെ രക്ഷിച്ചിരിക്കുകയാണ്. ഇനി ഒറ്റ ചോദ്യത്തിനു കൂടി മറുപടി പറഞ്ഞാൽ മതി. ധർമ്മരാജൻ ഈ പണം എവിടെ നിന്നാണ് കൊണ്ടുവന്ന്? എപ്പോഴും നമുക്ക് കുഴൽപ്പണ ഇടപാടിൽ ആദ്യം അന്വേഷിക്കുന്നത് എവിടെ നിന്നാണ് പണം വന്നതെന്നും എവിടേക്കാണ് കൊടുക്കാൻ കൊണ്ടുപോയതെന്നുമാണ് അന്വേഷിക്കേണ്ടത്. ഇത് രണ്ടും അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അവരുടെ ധർമ്മരാജൻ്റെ ഫോൺ കോൾ ഉൾപ്പെടെ, ഇത് കവർച്ച ചെയ്തുകൊണ്ട് പോയപ്പോൾ ധർമ്മരാജൻ്റെ ഫോൺ കോൾ ആർക്കാണ് ആദ്യം ഫോൺ വിളി? ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെയാണ് ആദ്യം ഫോൺ വിളിച്ചത്. അതിങ്ങനെ പണം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ ഇതടക്കമുള്ള കാര്യങ്ങളെല്ലാം പോലീസ് റിപ്പോർട്ടിലുണ്ട്. ഇനിയിപ്പോൾ പകരമായി ഇനിയിപ്പോൾ കരുവന്നൂരിൽ കൂടി സി പി എമ്മിനെ കൂടി സഹായിക്കാമെന്ന് നോക്കിയാൽ മതി. ഇവർ തമ്മിലുള്ള നാടകങ്ങൾ കുറേ നാളുകളായി ഇത് ആവർത്തിക്കുന്നു. ഇത് അവസാനം പരസ്പരം കേസുകൾ ഇല്ലാതായി തീരുന്ന ഘട്ടത്തിലേക്കാണ് കേരളം പോകുന്നത്. അതായത് സംസ്ഥാന ഗവൺമെൻറ് ഇവർക്കെതിരെ എടുത്ത കേസും കേന്ദ്ര ഗവൺമെൻറ് സി പി എം നേതാക്കന്മാർക്കെതിരായി എടുത്ത കേസ് രണ്ടും ഇല്ലാതായി പോകുന്ന, അലിഞ്ഞലിഞ്ഞില്ലാതായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ഈ കൊള്ള അന്വേഷിക്കാൻ ഇവർ പോലീസിലെ കൊള്ള അന്വേഷിക്കുന്നത് കൊള്ള ഈ ഹൈവേ റോബറിയാണ്. ഹൈവേ റോബറി അന്വേഷിക്കേണ്ട പോലീസാണ്, ഇ ഡിക്കൊരു കാര്യമില്ല. ഇ ഡി അന്വേഷിക്കേണ്ടത് ഇത് അനധികൃതമായ പണമാണെന്നാണ്, അല്ലേ? P M L A act അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്റ്റാണ്. മണി ലോണ്ടറിങ്ങിനെതിരായിട്ട് അന്വേഷിക്കുന്നത്. മണി ലോണ്ടറിങ് വരുമ്പോൾ എവിടെ നിന്നാണ് ഈ പണം വന്നിരിക്കുന്നത്, ഇത് കള്ളപ്പണമാണോ, ഇത് വൈറ്റ് മണിയാണോ എന്ന് അന്വേഷിക്കേണ്ട ജോലിയാണ് പി എം എൽ ആക്ട് അനുസരിച്ച് അന്വേഷിക്കേണ്ടത് ഇ ഡി. അത് ഞങ്ങളല്ല അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ജോലിയല്ല അത്, അല്ലേ? വൈറ്റ് മണിയാണോ ബ്ലാക്ക് മണിയാണെന്നാണ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് ഇ ഡി അന്വേഷിക്കേണ്ടത്. ഇനിയിപ്പോൾ അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ട സ്ഥിതിയാണ് നമ്മുടെ.